കോഴിക്കോട്ടെ സഹോദരിമാരുടെ ഇരട്ടക്കൊലപാതകത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന സഹോദരന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. കോഴിക്കോട് നഗരത്തിലെ വിവിധയിടങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസ് ശേഖരിച്ചത്. സഹോദരൻ പ്രമോദിനായി പോലീസ് ഇന്നലെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. സംശയമുനയിലുള്ള പ്രമോദിനെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല.
തടമ്പാട്ട് താഴത്തെ സഹോദരിമാരുടെ കൊലപാതകത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ഇളയ സഹോദരൻ പ്രമോദ് കോഴിക്കോട് തന്നെ ഉണ്ടെന്നാണ് പോലീസ് നിഗമനം. പ്രമോദിന്റെ വിവിധ സമയങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. സംഭവം നടന്ന ആദ്യ മണിക്കൂറിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നുവെങ്കിലും പിന്നീട് ഫോൺ സ്വിച്ച് ഓഫ് ആവുകയായിരുന്നു. സഹോദരിമാർ മരിച്ച വിവരം ബന്ധുക്കളെ ഫോണിൽ വിളിച്ചറിയിച്ച ശേഷമാണ് പ്രമോദിനെ കാണാതായത്. കഴിഞ്ഞ രണ്ട് ദിവസവും പ്രമോദിനായി അന്വേഷണം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഇയാൾക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. ശ്രീജയ, പുഷ്പലളിത എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുവരും ശ്വാസം മുട്ടിയാണ് മരിച്ചതെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പ്രമോദിനായി ചേവായൂർ പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം തുടരുകയാണ്. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.